ഏവർക്കും നമസ്കാരം. ഭൗതികമായ സുഖഭോഗങ്ങൾ, ലൗകികമായ സുഖാനുഭവങ്ങൾ, ഭാഗ്യം, ധനധാന്യ സമൃദ്ധി, പ്രണയം, ദാമ്പത്യം, കുടുംബം എന്നിവയിലെല്ലാം സുഖാനുഭവങ്ങൾ എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ മഹാരാശിമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ശുക്രൻ നവംബർ 2-ാം തീയതി നിലവിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശി മാറുകയാണ്. തുലാരാശി എന്നത് ശുക്രൻ്റെ സ്വക്ഷേത്രവും മൂലത്രികോണ രാശിയും ആകുന്നു. ഏത് ഗ്രഹവും തൻ്റെ സ്വക്ഷേത്രത്തിൽ അതീവ ബലവാനും സന്തുഷ്ടനും ആകുന്നു. തുലാരാശിയിൽ ശുക്രൻ അതീവ ശുഭ ഫലദാതാവാകുന്നു. ഈ രാശിയിൽ ശുക്രൻ നവംബർ 26-ാം തീയതി വരെയും സഞ്ചരിക്കുന്നുണ്ട്. ശുക്രൻ്റെ ഈ തുലാരാശിയിലുള്ള സഞ്ചാരം 12 രാശിജാതരിൽ 6 രാശിക്കാർക്ക് ഏറ്റവും സൗഭാഗ്യം, ധനനേട്ടം, ഭാഗ്യം എന്നിവയെ നൽകുന്നു. ആരാണ് ആ 6 രാശിക്കാർ? ഏതെല്ലാം മേഖലകളിലാണ് ഈ 6 രാശിക്കാർക്ക് ശുക്രൻ ഭാഗ്യാനുഭവങ്ങളെയും നേട്ടങ്ങളെയും പ്രദാനം ചെയ്യുക എന്നീ വിഷയങ്ങളാണ് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. ആദ്യമായി ശുക്രൻ്റെ ഈ രാശിമാറ്റം മൂലം 12 രാശിജാതരിൽ ഏറ്റവും നേട്ടങ്ങളെ വർഷിക്കുക ധനുക്കൂറുകാർക്ക് ആണ്. കാരണം ശുക്രൻ ധനുക്കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമെന്നും സർവകാര്യ വിജയങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ കൂടിയാകും ഈ കാലയളവിൽ സഞ്ചരിക്കുക. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ശുക്രൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. പല സ്രോതസ്സുകളിൽ നിന്നും ധനം ശുക്രൻ 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാറുണ്ട്. ലോട്ടറി, ചിട്ടി, ഭൂമിക്രയവിക്രയങ്ങൾ, ബിസിനസ് എന്നിവയിൽ നിന്നെല്ലാം ധനാഗമം ശുക്രൻ 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാറുണ്ട്. കൂടാതെ ഈ സമയത്ത് ഈ കൂറുകാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നു. ഉദാഹരണമായി പരീക്ഷ, അഭിമുഖം എന്നിവയിൽ ഈ കൂറുകാർ ഈ സമയത്ത് പങ്കെടുക്കുമ്പോൾ അതിൽ ഇവർ വിജയം കൈവരിക്കും. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാൻ അനുയോജ്യമായ സമയമാണ് ഇത്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് തൊഴിൽ രംഗത്ത് ഉയർച്ചകൾ, അംഗീകാരം, പ്രശംസ, പ്രമോഷൻ, വേതനവർദ്ധനവ് എന്നിവയെ എല്ലാം നൽകുന്നു. സ്വന്തമായി ഒരു ഗൃഹം എന്ന സ്വപ്നം കാണുന്നവർക്ക് ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭൂമി വാങ്ങുക, ലോൺ എടുക്കുക തുടങ്ങിയ ആദ്യ ചുവടുവെപ്പുകൾ ഈ സമയത്ത് നടക്കും. പ്രണയ ദാമ്പത്യ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും സുദൃഢം ആകും. വാഹനയോഗവും ശുക്രൻ 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാറുണ്ട്. ബിസിനസ്സിലും ഈ സമയത്ത് വളരെയധികം വളർച്ച, ലാഭം, പുരോഗതി എന്നിവ ഉണ്ടാകും. ശുക്രൻ എന്നത് ധനുക്കൂറുകാരുടെ 6ഉം 11ഉം ഭാവാധിപൻ ആകുന്നു. ആറാം ഭാവം എന്നത് രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, അലച്ചിൽ, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ആറാം ഭാവാധിപനായ ശുക്രൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്കെല്ലാം നാശം വരുത്തുന്നു.
ആറാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യം, ആത്മവിശ്വാസം, ആത്മബലം, പോരാട്ടവീര്യം എന്നിവയെ നൽകും. മത്സരവീര്യം ഉയർന്നു കാണപ്പെടുമെന്നതിനാൽ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം ഇവർ നേടും. ശുക്രൻ 11-ാം ഭാവാധിപത്യവും വഹിക്കുന്നു എന്നതിനാൽ അഭീഷ്ടസിദ്ധി, ധനപരമായി ഉയർച്ച, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം എന്നിവയെയും നൽകുന്നു. അപ്പോൾ ഈ വീഡിയോ ഇതോടുകൂടി പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.